നമസ്കാരം, എല്ലാവർക്കും SAVITHA'S FOOD CORNER-ലേക്ക് സ്വാഗതം. അപ്പോൾ ഞാൻ ഇന്ന് വന്നിട്ടുള്ളത് ഇന്ന് അത്തല്ലേ, അപ്പോൾ അതിൻ്റെ ഒരു കുറച്ച് വിശേഷങ്ങളും കാര്യങ്ങളൊക്കെ ആയിട്ടാണ്. രാവിലെ മുതൽ ഉച്ച വരെയുള്ള കുറച്ച് വിശേഷങ്ങളാണ് കേട്ടോ. അപ്പോൾ രാവിലെ തന്നെ കുളിച്ച് വിളക്കൊക്കെ കത്തിച്ച് പിന്നെ ഞാൻ നേരെ അടുക്കളയിലേക്ക് പോയി. അപ്പോൾ ഇതാണ് ഞങ്ങളുടെ ഒരു കുഞ്ഞടുക്കള. ആദ്യം തന്നെ ചോറ് വയ്ക്കാനുള്ള വെള്ളമൊക്കെ അടുപ്പത്ത് വെച്ച് അതിന് ശേഷമാണ് കേട്ടോ ഞാൻ ചായ ഉണ്ടാക്കുക. എപ്പോഴും അങ്ങനെ തന്നെയാണ്, മോന് സ്കൂളിൽ പോകേണ്ടതുകൊണ്ട് നേരത്തെ തന്നെ ചോറൊക്കെ ആവും. സാധാരണയായിട്ട് അമ്മയാണ് വിളക്ക് കത്തിക്കാറ്. അപ്പോൾ ഇന്ന് അമ്മ ഇല്ലാത്തതുകൊണ്ട് ഞാൻ കത്തിച്ചു. ഈ വിളക്കൊക്കെ കത്തിക്കുമ്പോൾ നമുക്ക് ഒരു വല്ലാത്തൊരു പോസിറ്റീവ് എനർജിയാണ്. സാധാരണയായിട്ട് ഞാൻ ഭക്തിഗാനമൊക്കെ വെച്ച് എന്നിട്ടൊക്കെയാണ് നമ്മൾ പണിയൊക്കെ സ്റ്റാർട്ട് ചെയ്യുള്ളൂ. ചന്ദനത്തിരിയുടെ മണം, കർപ്പൂരത്തിൻ്റെ മണമൊക്കെ വരുമ്പോൾ തന്നെ നമുക്കൊരു പോസിറ്റീവായിട്ടുള്ളൊരു ഫീലാണ് നമുക്കുണ്ടാവുക. അതുകൊണ്ട് തന്നെ ഇതുപോലുള്ള വിശേഷ ദിവസങ്ങളൊക്കെ എനിക്ക് ഭയങ്കര ഇഷ്ടമാണ് കേട്ടോ. ചായ ഉണ്ടാക്കി കഴിഞ്ഞിട്ട് പിന്നെ ഞാൻ അരിയൊക്കെ അടുപ്പത്തിട്ടു. അത് കഴിഞ്ഞ് ഇരുന്ന് ചായയൊക്കെ കുടിച്ച് അതിന് ശേഷമാണ് കേട്ടോ ഞാൻ പൂവൊക്കെ ഇടാൻ പോയത്. അപ്പോൾ പൂവൊക്കെ നമ്മുടെ വീട്ടിൽ തന്നെ ഉണ്ട്. ഒരുപാട് പൂക്കളൊന്നുമില്ല, കുറച്ച് പൂക്കൾ, ഒരു 2-3 ടൈപ്പ് പൂക്കൾ, ചെമ്പരത്തി, കോളാമ്പി അങ്ങനെയുള്ള പൂക്കളൊക്കെ ഉള്ളൂ കേട്ടോ. പിന്നെ ചെമ്പരത്തി പൂവൊക്കെ പറിച്ചു. ചെമ്പരത്തി പൂവ് ഒരുപാട് മുകളിലാണ് കേട്ടോ. അപ്പോൾ ഞാൻ ഓണത്തിന് പൂവിടാൻ വേണ്ടിയിട്ടാണ് ഈ ചെമ്പരത്തിയുടെ ചെടി ഇങ്ങനെ വലുതാക്കി നിർത്തിയിട്ടുള്ളത്. വെട്ടിക്കളയണമെന്ന് വിചാരിച്ചതായിരുന്നു. അപ്പോൾ ഓണത്തിന് പൂവിടാൻ പൂവുണ്ടായില്ലെങ്കിലോ എന്ന് വിചാരിച്ചിട്ട് നിർത്തിയതാണ്. ഇനി ഓണം കഴിഞ്ഞിട്ട് വേണം ഇതൊന്ന് വെട്ടി കൊടുക്കാൻ വേണ്ടിയിട്ട്. പൂവൊക്കെ പറിച്ചതിന് ശേഷം പിന്നെ ഞാൻ ചാണകം മെഴുകാനായിട്ട്, ഞങ്ങളിവിടെ ചാണകം ഒന്ന് മെഴുകിയതിന് ശേഷമാണ് അതിൻ്റെ മുകളിലാണ് കേട്ടോ പൂക്കളിട്ട് കൊടുക്കണത്. അത്ര നന്നായിട്ട് പൂക്കളിടാനൊന്നും അറിയില്ല, പക്ഷെ എന്നാലും എനിക്ക് പൂക്കളിടാൻ ഭയങ്കര ഇഷ്ടമാണ്.
അപ്പോൾ ഇതാണ് നമ്മുടെ പൂക്കളത്തിൻ്റെ ഫൈനൽ ലുക്ക്. പൂക്കളം എങ്ങനെ ഉണ്ടെന്നൊന്ന് കമൻറ്റ് ചെയ്യണേ. എല്ലാവർക്കും ഇപ്പോൾ പൂക്കളിടാൻ കഴിവൊന്നും ഉണ്ടാവില്ലല്ലോ. അപ്പോൾ നമ്മളെയും കൊണ്ട് പറ്റണ പോലെ നമ്മൾ പൂക്കളിടുക. ഈ പൂക്കളം ഇട്ട് കഴിഞ്ഞാൽ ഞാനിങ്ങനെ എല്ലാ സൈഡിൽ നിന്നും ഇങ്ങനെ വന്ന് നോക്കും. എനിക്ക് ഭയങ്കര ഇഷ്ടമാണ് ഈ പൂക്കളം മുറ്റത്തിങ്ങനെ ഇട്ടിട്ട് കാണാൻ വേണ്ടിയിട്ട്. ഈ പൂക്കളം കാണാൻ വേണ്ടിയിട്ട് ഞാൻ ഇടയ്ക്കിടയ്ക്ക് ഇങ്ങനെ ഉള്ളിൽ നിന്ന് പുറത്തേക്ക് വന്ന് നോക്കും കേട്ടോ. മഴ പെയ്താൽ പിന്നെ എനിക്ക് ഭയങ്കര സങ്കടമാണ്. നമ്മൾ ഇട്ടിട്ട് ചിലപ്പോൾ തിരിഞ്ഞിങ്ങോട്ട് ഉള്ളിലേക്ക് കയറണേ ഉണ്ടാവുള്ളൂ, അപ്പോഴേക്കും ചിലപ്പോൾ മഴയൊക്കെ പെയ്യും. അങ്ങനെ ആകുമ്പോൾ എനിക്ക് ഭയങ്കര സങ്കടമാണ്. ഇങ്ങനെ പൂക്കളത്തിൻ്റെ മുകളിലൊക്കെ ഇങ്ങനെ ചാണകമൊക്കെ തെറിച്ചിരിക്കുന്ന കാണുമ്പോൾ ഭയങ്കര സങ്കടമാണ്. പൂക്കളമിടലൊക്കെ കഴിഞ്ഞു. അപ്പോഴേക്കും നമ്മുടെ ചോറൊക്കെ ആയി. പിന്നെ ചോറൊക്കെ വാർത്തു. അതിനുശേഷം പിന്നെ ഒരു മെഴുക്ക് പുരട്ടിയാണ് ഉണ്ടാക്കുന്നത്. മെഴുക്ക് പുരട്ടി ഞാൻ വെണ്ടയ്ക്ക മെഴുക്ക് പുരട്ടിയാണ് കേട്ടോ. അപ്പോൾ ഈ ഒരു മെഴുക്ക് പുരട്ടിയുടെ വീഡിയോ ഞാൻ ഇട്ടിട്ടില്ല. മെഴുക്ക് പുരട്ടിക്ക് ഇത് അതുപോലെ ഒന്ന് വെണ്ടയ്ക്ക അരിഞ്ഞെടുക്കുക. അതിനുശേഷം അതിലേക്ക് ഒരു സവാളയും കൂടെ അരിഞ്ഞ് ചേർക്കണം കേട്ടോ. അതിനുശേഷം അതിലേക്ക് കുറച്ച് മഞ്ഞൾപ്പൊടി ഇട്ട് കൊടുക്കുക. പിന്നെ അതിലേക്ക് കുറച്ച് മുളക് പൊടി, ആവശ്യത്തിനുള്ള ഉപ്പും കൂടിയും ചേർത്ത്, പിന്നെ കുറച്ച് വെളിച്ചെണ്ണ കൂടെ ഒഴിക്കണം കേട്ടോ. വെളിച്ചെണ്ണ കൂടെ ഒഴിച്ചിട്ട് നന്നായിട്ടൊന്ന് കൈ വെച്ച് നന്നായിട്ട് തിരുമ്മിയെടുക്കുക. അപ്പോൾ ഇതിൻ്റെ ഡീറ്റെയിൽ ആയിട്ടുള്ള വീഡിയോ ഞാൻ ഇനി നമ്മുടെ ചാനലിലിടാം. അപ്പോൾ അതെല്ലാം ചേർത്ത് കൊടുത്തിട്ടുണ്ട്. ഇനി ഇത് നന്നായിട്ടൊന്ന് കുറച്ച് വെളിച്ചെണ്ണയും കൂടി ചേർത്ത് കൊടുത്തിട്ട് നന്നായിട്ടൊന്ന് തിരുമ്മിയെടുക്കാം. നന്നായി തിരുമ്മിയെടുത്തതിന് ശേഷം മീഡിയം ഫ്ലെയിമിൽ ഒരു പാൻ അടുപ്പത്ത് വെച്ച് അതിലേക്ക് ഇത് കൊട്ടി കൊടുക്കുക. ഇനി ഇത് നന്നായിട്ടൊന്ന് ഇളക്കിയെടുക്കാം. ഇളക്കിയെടുത്തതിന് ശേഷം അടച്ച് വെച്ച് വേവിക്കാം. അപ്പോൾ അത് മെഴുക്ക് പുരട്ടി റെഡി ആയിട്ടുണ്ട്. ഇതിൻ്റെ ഒരു ഡീറ്റെയിൽഡ് വീഡിയോ ഞാൻ നമ്മുടെ ചാനലിലിടാം. അപ്പോഴേക്കും അദ്വിക്ക് നീച്ച് വന്നവൻ പൂക്കളം കാണണം എന്നൊക്കെ പറഞ്ഞിട്ട് അതൊക്കെ കാണുമായിരുന്നു. അപ്പോൾ അവനിഷ്ടമാണ് കേട്ടോ ഇങ്ങനെ ഇതൊക്കെ കാണാൻ വേണ്ടിയിട്ട്. പിന്നെ അതിന് ശേഷം ഒരു സാമ്പാർ വെക്കാമെന്ന് വിചാരിച്ചു. അത്തമൊക്കെ അല്ലേ, അപ്പോൾ സാമ്പാറാക്കാമെന്ന് വിചാരിച്ചു. അപ്പോൾ അത് കഷ്ണങ്ങളൊക്കെ കട്ട് ചെയ്ത് വെച്ചിട്ടുണ്ട്. പരിപ്പ് അടുപ്പത്ത് വെച്ചിട്ടുണ്ട്. പരിപ്പ് വേവിച്ച് വെച്ചിട്ടുണ്ട്. തേങ്ങയും അരച്ച് വെച്ചിട്ടുണ്ട്.
കഷ്ണങ്ങളും പരിപ്പിൻ്റെ കൂടെ തന്നെ ഇട്ടിട്ടുണ്ട്. പിന്നെ പുളി ഒഴിച്ചിട്ടുണ്ട്. ഇനി ഇത് വിസിലൊക്കെ വരണം. വിസിൽ വന്നതിന് ശേഷം ഇതിലേക്ക് അരപ്പൊക്കെ ചേർത്ത് കൊടുക്കുകയാണ്. അപ്പോൾ ഇതിൻ്റെ ഇടയിൽ ഞങ്ങളുടെ രാവിലത്തെ കഴിക്കലൊക്കെ കഴിഞ്ഞിട്ടുണ്ടായിരുന്നു കേട്ടോ. ദോശയും ഉള്ളിച്ചമ്മന്തിയൊക്കെ ഉണ്ടായിരുന്നു, അതൊക്കെ കഴിച്ചു. അരപ്പൊക്കെ ഒഴിച്ച് സാമ്പാർ തിളച്ച് വന്നിട്ടുണ്ട്. സാമ്പാറിൽ വറുത്തൊക്കെ ഇട്ടു, സാമ്പാർ റെഡിയായി. പിന്നെ പപ്പടം, മെഴുക്ക് പുരട്ടി. ഇപ്പോൾ ഇതാ അത്തായിട്ട് ചോറ്, മെഴുക്ക് പുരട്ടി, അച്ചാറ്, പപ്പടം, സാമ്പാർ, ഇത്രയാണ് നമ്മുടെ വിഭവങ്ങൾ. അപ്പോൾ ഇത്രയേ ഉള്ളൂ ഇന്നത്തെ വിശേഷങ്ങൾ. വീഡിയോ ഇഷ്ടമായി എന്ന് വിചാരിക്കുന്നു. വീഡിയോ ഇഷ്ടമായ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാനും ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും മറക്കരുത്. അടുത്ത നല്ലൊരു വീഡിയോ ആയിട്ട് വരുന്നവരേക്കും ബൈ ബൈ, thank you.